കൊല്ലത്തെ വിദ്യാർത്ഥിയുടെ മരണം വകുപ്പ് മന്ത്രിമാർ കുറ്റം ഏറ്റുപറയുന്നു. വിചിത്രവാദവുമായി മന്ത്രി ചിഞ്ചുറാണി. thevalakkaraയിൽ എട്ടാം ക്ലാസ് വിദ്യാർത്ഥി മിഥുൻ വൈദ്യുതാഘാതമേറ്റ് മരിച്ച സംഭവത്തിൽ വിചിത്രവാദവുമായി മന്ത്രി ജെ ചിഞ്ചുറാണി. അപകടമുണ്ടായത് അധ്യാപകരുടെ കുഴപ്പം കൊണ്ടല്ലെന്നും സഹപാഠികൾ വിലക്കിയിട്ടും മരിച്ച കുഞ്ഞ് ഷെഡിന് മുകളിൽ കയറിയെന്നാണ് അറിയാൻ കഴിഞ്ഞതെന്നും അവർ എറണാകുളത്ത് ഒരു പൊതുപരിപാടിയിൽ സംസാരിക്കുന്നതിനിടെ പറഞ്ഞു. വിദ്യാഭ്യാസ മന്ത്രി ശിവൻകുട്ടി അധ്യാപകരുടെ ഉത്തരവാദിത്തക്കുറവും വൈദ്യുതി മന്ത്രി കെ കൃഷ്ണൻകുട്ടി വൈദ്യുതി ബോർഡിന്റെ ഭാഗത്തുനിന്നുണ്ടായ വീഴ്ചയും സമ്മതിക്കുമ്പോഴാണ് വനിതയായ മന്ത്രി കുട്ടിയുടെ കുറ്റം കൊണ്ടാണ് അപകടം സംഭവിച്ചതെന്ന് പറയുന്നത്. ചെരുപ്പെടുക്കാൻ പയ്യൻ ഷെഡിന് മുകളിൽ കയറിയപ്പോൾ ഉണ്ടായ അപകടമാണെന്നാണ് മന്ത്രി പറഞ്ഞത്. കാലൊന്ന് തെന്നി പെട്ടെന്ന് കയറി പിടിച്ചത് വലിയ ലൈൻ കമ്പിയിലാണ്. ആ കുഞ്ഞ് അപ്പോഴേ മരിച്ചു. അത് അധ്യാപകരുടെ കുഴപ്പമൊന്നുമല്ല. അധ്യാപകരെ നമുക്ക് കുറ്റം പറയാൻ പറ്റില്ല. അവിടെ കയറരുതെന്ന് സഹപാഠികൾ പറഞ്ഞിട്ട് പോലും അവനവിടെ വലിഞ്ഞു കയറി എന്നുള്ളതാണ് നമുക്ക് അറിയാൻ കഴിഞ്ഞത്. നമ്മുടെ കുഞ്ഞുങ്ങൾ കളിച്ച് ഇതിന്റെയൊക്കെ മുകളിലൊക്കെ ചെന്ന് കയറുമ്പോൾ ഇത്രയും ആപൽക്കരമായിട്ടുള്ള സംഭവങ്ങൾ ഉണ്ടാകുമെന്ന് നമുക്കറിയുമോ എന്നായിരുന്നു മന്ത്രിയുടെ വാക്കുകൾ. എറണാകുളം തൃപ്പൂണിത്തുറയിൽ നടന്ന സി പി ഐ വനിതാ സംഗമത്തിൽ സംസാരിക്കുകയായിരുന്നു മന്ത്രി. പ്രസംഗം വിവാദമായതിനു പിന്നാലെ പാർട്ടി വൃത്തങ്ങൾ വിശദീകരണവുമായി രംഗത്തെത്തിയിട്ടുണ്ട്. വനിതാ സംഗമത്തിൽ ഒരു സ്ത്രീ എന്ന നിലയിൽ അവിടെ വന്നിരുന്ന സ്ത്രീകളോട് കുട്ടികളുടെ സുരക്ഷിതത്വത്തെക്കുറിച്ച് സന്ദർഭവശാൽ പറഞ്ഞതെന്നാണ് പാർട്ടിയുടെ വിശദീകരണം. കൊല്ലം thevalakkaraയിൽ സ്കൂൾ സ്കൂളിൽ കളിക്കുന്നതിനിടയിൽ സൈക്കിൾ ഷെഡിന് മുകളിൽ വീണ ചെരുപ്പെടുക്കാൻ ശ്രമിക്കുമ്പോഴാണ് താഴ്ന്നു കിടന്ന വൈദ്യുതി കമ്പിയിൽ നിന്ന് എട്ടാം ക്ലാസ് വിദ്യാർത്ഥി മിഥുന് ഷോക്കേറ്റത്. ചെരുപ്പെടുക്കാൻ സമീപത്തെ കെട്ടിടത്തിൽ കയറി മുകളിലൂടെ നടന്നു പോകുന്നതിനിടയിൽ കാൽ വഴുതി വൈദ്യുത ലൈനിലേക്ക് വീഴുകയായിരുന്നു. ഉടൻ തന്നെ ആശുപത്രിയിലെത്തിച്ചെങ്കിലും രക്ഷിക്കാനായില്ല. സമയത്തുള്ള സി സി ടി വി ദൃശ്യങ്ങൾ പുറത്തു വന്നിരുന്നു. സംഭവത്തിൽ കെ എസ് ഇ ബി ഉദ്യോഗസ്ഥർക്കെതിരെ നടപടിയെടുക്കുമെന്നും മിഥുന്റെ കുടുംബത്തിന് ആദ്യഘട്ടത്തിൽ അഞ്ചു ലക്ഷം രൂപ ധനസഹായം നൽകുമെന്നും മന്ത്രി കെ കൃഷ്ണൻകുട്ടി അറിയിച്ചു. ലൈൻ താഴ്ന്നു കിടന്നിട്ടും ശ്രദ്ധിക്കാതിരുന്ന വൈദ്യുതി ബോർഡിന്റെ ഭാഗത്ത് വീഴ്ചയുണ്ടായിട്ടുണ്ട്. എന്നാൽ ഷെഡ് കെട്ടുമ്പോൾ അനുമതി തേടാതിരുന്ന സ്കൂൾ മാനേജ്മെന്റിന്റെ ഭാഗത്തും വീഴ്ചയുണ്ടായെന്ന് മന്ത്രി കൃഷ്ണൻകുട്ടി പറഞ്ഞു. thevalakkaraയിലെ അപകട മരണത്തിൽ ബാലാവകാശ കമ്മീഷൻ സ്വമേധയാ കേസെടുത്തിട്ടുണ്ട്. അടിയന്തരമായി റിപ്പോർട്ട് സമർപ്പിക്കാൻ കമ്മീഷൻ ആവശ്യപ്പെട്ടിരിക്കുകയാണ്. സംഭവത്തിൽ വിദ്യാഭ്യാസ വകുപ്പ് മന്ത്രി വി ശിവൻകുട്ടി റിപ്പോർട്ട് തേടി. എന്നാൽ വിദ്യാർത്ഥി ഷോക്കേറ്റ് മരിച്ച സംഭവത്തിൽ കെ എസ് യു പ്രതിഷേധം ശക്തമാക്കുകയാണ്. നാളെ സംസ്ഥാന വ്യാപകമായി സ്കൂളിൽ കെ എസ് യു പഠിപ്പുമുടക്കിന് ആഹ്വാനം ചെയ്തിരിക്കുകയാണ്. കൊല്ലം ജില്ലാ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ സ്കൂളിലേക്ക് പ്രതിഷേധ മാർച്ചും നിയോജകമണ്ഡലം കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ പ്രതിഷേധ പരിപാടികളും സംഘടിപ്പിക്കും. എ ബി വി പി നാളെ കൊല്ലം ജില്ലയിൽ വിദ്യാഭ്യാസ ബന്ദിന് ആഹ്വാനം ചെയ്തിട്ടുണ്ട്.